തുള്ളുവതോ ഇളമൈ തിരിച്ചു പിടിച്ച ജീവിതങ്ങൾ. കസ്തൂരി രാജ എന്ന തമിഴിലെ ഇരുത്തം വന്ന സംവിധായകൻ നിർമ്മാതാവിന്റെ റോളിൽ കൂടിയെത്തിയ 1999-ൽ ഇറങ്ങിയ കുമ്മിപ്പാട്ടും 2000-ൽ ഇറങ്ങിയ കരീസാക്കെട്ട് പൂവും നൽകിയ പരാജയം കസ്തൂരി രാജയെ സാമ്പത്തികമായി തളർത്തി. ഏകദേശം 40 ലക്ഷം രൂപയോളം കടക്കാരനായി മാറിയ കസ്തൂരി രാജ രക്ഷയുടെ കൈത്താങ്ങിനായി ഒരു പടം കൂടി വേണോ അതോ തേനിയിലെ വീടും സ്ഥലവും വിറ്റ് കടം വീട്ടി സ്വസ്ഥമാവണോ എന്ന ആലോചനയിൽ മുഴുകിയിരുന്ന സമയം. പ്രശാന്ത് എന്ന നടന്റെ മാർക്കറ്റ് വാല്യൂവിൽ നിർമ്മാതാക്കൾ പടം നിർമ്മിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. എന്നാൽ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരാൾക്ക് ഡേറ്റ് നൽകാൻ പ്രശാന്തും അദ്ദേഹത്തിന്റെ അച്ഛൻ ത്യാഗരാജനും വിസമ്മതിച്ചതോടെ ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കാൻ തീരുമാനമായി. എന്നാൽ തന്നോളം പോന്ന രണ്ട് ആൺമക്കളിൽ വിശ്വാസമുണ്ടായിരുന്ന കസ്തൂരി രാജ മകൻ ശെൽവരാജന്റെ തിരക്കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ആര് നായകനാകുമെന്ന തീരുമാനത്തിനും കസ്തൂരി രാജ വഴി കണ്ടെത്തി. ചെന്നൈ വടപളനിയിലെ സ്കൂളിൽ പഠിക്കുകയായിരുന്ന മകൻ ധനുഷിനെ നായകനാക്കാൻ തീരുമാനിച്ചു. ധീരമായ തീരുമാനങ്ങളാണ് പിന്നീട് ചരിത്രമാകുന്നത്. സിനിമാ നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരിക്കുക എന്നതായിരുന്നു അടുത്ത ഹിമാലയൻ യജ്ഞം. എന്നാൽ കസ്തൂരി രാജയുടെ സ്നേഹലാളനങ്ങളേറ്റ് കുറേയേറെ പേർ സഹായഹസ്തവുമായി എത്തി. നടി ഖുഷ്ബു 5 ലക്ഷവും സംവിധായകൻ വിഷു 6 ലക്ഷവും നൽകി സിനിമ പതിയെ ആരംഭിച്ചു. ഇളയരാജയുടെ സ്റ്റുഡിയോ നയാ പൈസ റെന്റില്ലാതെ നൽകപ്പെട്ടു. മകൻ യുവൻ ശങ്കർ രാജ സൗജന്യമായി മ്യൂസിക് ചെയ്തു. അനേകം താരങ്ങൾ കസ്തൂരി രാജയ്ക്കായി ആ സിനിമയിൽ പ്രതിഫലമില്ലാതെ അഭിനയിച്ചു. തുള്ളുവതോ ഇളമൈ എന്ന പേരിൽ ആ ചിത്രം 1992 മെയ് 10-ന് തിയേറ്ററുകളിലെത്തി. കസ്തൂരി രാജയും മക്കളും തമിഴ്നാടിന്റെ മുക്കിലും മൂലയിലും മാത്രമല്ല ലോകമെങ്ങുമുള്ള ഇന്ത്യക്കാരുടെ പ്രിയഭാജനങ്ങളായി മാറി. കടക്കാരിൽ നിന്നും കസ്തൂരി രാജ തുള്ളുവതോ ഇളമൈ കടന്നതും കോടീശ്വരനായി. ശെൽവരാഘവൻ എന്ന പുതിയ സംവിധായകനും ധനുഷ് എന്ന പുത്തൻ താരവും പിറവിയെടുത്തു. പിന്നെ സംഭവിച്ചതൊക്കെ ചരിത്രം.